നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം.
ഇലക്ഷൻ വാർത്തകൾ. തൊടുപുഴ നഗരസഭ. തൊടുപുഴ നഗരസഭയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ഒരു ടൈം ഒഴിവാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ തുടർച്ചയായിട്ട് കൗൺസിലർ പദവിയിൽ ഇപ്പോൾ അറുപത്തിനാലാമത്തെ വയസ്സിലും പരിപൂർണ ആരോഗ്യത്തോടെ ജനസേവനത്തിനു വേണ്ടി ആർ ഹരി കോലാനി. മുപ്പതാമത്തെ വാർഡിൽ കഴിഞ്ഞ എൽ ഡി എഫ് ഭരണത്തിൽ പോരായ്മകൾ പരിഹരിക്കുന്നതിന് ഓരോ വീട്ടിലും കയറിയിറങ്ങി വോട്ട് അഭ്യർത്ഥിക്കുന്നു. അതും സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ ചിട്ടപ്രകാരം പ്ലാസ്റ്റിക് ഫ്ലെക്സ് ബോർഡുകളും ചിലവേറിയ പ്രവർത്തന രീതികളും ഒഴിവാക്കി മുഖാമുഖം കണ്ട് നോട്ടീസിൽ അഭ്യർത്ഥന നടത്തി വോട്ട് തനിക്ക് അനുകൂലമായ ചിഹ്നത്തിൽ കയ്യൊപ്പ് പതിപ്പിക്കുന്നു.
മത്സരിക്കാൻ എന്താ ചേട്ടൻ്റെ ഒരു അഭിപ്രായം? ചേട്ടൻ മത്സരിക്കണം, അത്യാവശ്യമാണ്.
ആർ ഹരിയുടെ ഇലക്ഷൻ തന്ത്രം ഒരു പാർട്ടിക്കും അവകാശപ്പെടാൻ പറ്റാത്ത രീതികൾ.
എന്നാ രാവിലെ
എന്നാ വിശേഷം?
ഇലക്ഷൻ വർക്കായിരിക്കും അല്ലേ?
രാവിലെ രാവിലെ ഒരു നാലഞ്ച് പേരെ രാവിലെ കാണും.
ആ ആ സ്റ്റൈല്.
അതാണ് നമ്മുടെ ഒരു സ്റ്റൈല്. വൈകിട്ടൊരു അഞ്ച് മണി കഴിഞ്ഞ് ഒരു മൂന്നോ നാലോ വീടുകളിലും കൂടെ കയറും.
ഉവ്വ,
ആളുകളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് എപ്പോഴും എപ്പോഴും വീട്ടിൽ കയറി ചെല്ലരുതല്ലോ.
ചെല്ലരുത്.
ഒരു പ്രാവശ്യം ചെന്ന് കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും.
ഉവ്വ
നമ്മുടെ മലയാളികൾ നൂറ് ശതമാനം സാക്ഷരരാണല്ലോ.
ഉവ്വ ഉവ്വ
മറ്റതൊരു ശല്യമായിട്ട് ഏത് നേരവും ചെന്നാൽ അവർക്ക് തന്നെ ഒരു അലർജിയാണ്.
ഉവ്വ.
മുനിസിപ്പാലിറ്റിയിൽ അഞ്ച് തവണയാണ് വിജയം കൈവരിച്ചത്.
നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുന്ന ഒന്നാം വാർഡിലെ ഹരിച്ചേട്ടനാണ് നമ്മൾ നമ്മളോടൊപ്പം. ഹരിച്ചേട്ടനോട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ഏതാണ്ട് മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും സീനിയോറിറ്റിയുള്ള ഒരു കൗൺസിലറാണ്. നിരവധി പ്രാവശ്യം കൗൺസിൽ വിവിധ വാർഡുകളിൽ നിന്ന് മത്സരിച്ച് ഈസിയായിട്ട് ജയിച്ചു വരുന്നതാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ ചുരുക്കം പറഞ്ഞാൽ ഏത് വാർഡിൽ മത്സരിച്ചാലും ജനം കൈ വെടിയില്ലാത്ത ഒരു മഹത് വ്യക്തിത്വമാണ്. അപ്പോൾ ഹരിച്ചേട്ടനുമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ, രാഷ്ട്രീയം നമ്മൾ ഇതിനകത്ത് കലർത്തുന്നില്ല, എന്നാലും നമ്മുടെ ഇപ്പോഴത്തെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ മനുഷ്യൻ, സാമൂഹ്യ പശ്ചാത്തലത്തിൽ മനുഷ്യൻ നേരിടുന്ന ബുദ്ധിമുട്ടുകളും അവരെ തരണം ചെയ്യാനായിട്ടൊരു രാഷ്ട്രീയ കൂടാതെ ജനങ്ങളുടെ ഒരു പ്രതിനിധിയായി മത്സരിക്കുന്ന ഹരിച്ചേട്ടൻ്റെ ഒരു നല്ല സന്ദേശം എന്താണെന്ന് നമുക്ക് കേൾക്കാം.
അഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടെ ഈ പ്രദേശത്ത് വിവിധ വാർഡുകളിൽ ജനം എന്നെ ജനപ്രതിനിധിയാക്കി. ഇതാറാമത്തെ പ്രാവശ്യമാണ് ജനവിധി തേടുന്നത്. മുപ്പതാം വാർഡായ കോലാനി വാർഡിൽ നിന്നാണ് ജനവിധി തേടുന്നത്. ഞാൻ പ്രഥമ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ അന്ന് കൗൺസിലിലെ ബേബിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ബേബിയാണ്. അന്ന് പാർട്ടി ചിഹ്നത്തിൽ തന്നെ സി പി എമ്മിൻ്റെ പ്രതിനിധിയായി കൗൺസിൽ വന്നയാളാണ്. ഒരു പ്രാവശ്യവും കൂടി പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഞാൻ കൗൺസിലറായി കൗൺസിലുണ്ടായിരുന്നു. അതിനുശേഷം സ്വതന്ത്ര സി പി എം സ്വതന്ത്രനായി മത്സരിച്ചിട്ടുണ്ട്. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പരാജയപ്പെടുത്തി ഒരു ടേം കൗൺസിലിൽ അംഗമായിരുന്നു. ഇപ്പോൾ സർവതന്ത്ര സ്വതന്ത്രനായി ഈ വാർഡിൽ നിന്നും മത്സരിക്കുന്നു.
ഹരിചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്നാ ഇലക്ഷൻ തിരക്കിലായിരിക്കും, വീടുകൾ കയറുമായിരിക്കും അല്ലേ?
അത്യാവശ്യം ഒരു പ്രാവശ്യം വീട് കയറുക എന്നുള്ളതാണ് എൻ്റെ ഒരു സ്റ്റൈല്. അത് ആദ്യം കയറുന്നത് ഞാൻ തന്നെയായിരിക്കും. കുറേ കാലങ്ങളായിട്ട് അതാണ് ശീലം. ഒറ്റയ്ക്ക് ആദ്യം കയറുന്ന കയറുള്ളൂ. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് എഴുപത്തി അയ്യായിരം രൂപ വരെ ഒരു മുനിസിപ്പൽ കൗൺസിലിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് മുടക്കാമെന്ന, ചെലവഴിക്കാമെന്ന. അതിൽ എഴുപതിനായിരവും എനിക്ക് ചെലവില്ല. വെറും അയ്യായിരം രൂപയിൽ താഴെ മാത്രമായിരിക്കും എൻ്റെ ചെലവ്. ആ രംഗത്ത് ഈ ഇതൊരു പാഴ്ചെലവാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. മുഖാമുഖം അറിയില്ലാത്ത ഒരാളും ഒരു മുനിസിപ്പൽ വാർഡിലില്ല. അതിൻ്റെ കാര്യമുള്ളൂ.
എണ്ണം കൂടിയായിരുന്നല്ലേ?
വാർഡ് മുപ്പത്തി അഞ്ച് എന്നുള്ള മുപ്പത്തെട്ടായി.
മുപ്പത്തി എട്ടായി
ഇപ്പോൾ നിങ്ങളുടെ വാർഡ് ഇപ്പോൾ വനിതാ വാർഡായി.
പുനരവാർഡായി.
അപ്പുറത്തെ വാർഡ് മുപ്പതെന്നുള്ള മുപ്പത്തൊന്നായി.
അപ്പം മുപ്പതെന്നുള്ളത് എൻ്റെ മുപ്പത്തി ഒന്നായി.
ഇത് ഇരുപത്തൊമ്പത് എന്നുള്ള മുപ്പതായി.
ആ ആ.
ഇപ്പം ഈ വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. നമ്മുടെ പൊന്നന്താനം റോഡിൻ്റെ ഇങ്ങേ വശത്തേക്ക് ചുങ്കം വരെ. അതാണ്. പൊക്കോട്ടെ,
എന്നാ ശരി കേട്ടോ.
ഇനി ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരുന്നില്ല. ഒരു തവണ വീടുകളിൽ പോവുക എന്നുള്ളതാണ് ഞാൻ സ്വീകരിച്ചിരിക്കുന്ന ഒന്ന്.
അത് മതി, അത് മതി.
ബോർഡില്ല, ബാനറില്ല, ഒരു പ്രചരണ കോലാഹലവും ഇല്ല. ഓക്കെ, ശരി.
ശരി.
സന്തോഷത്തോടെയാണ് ഒപ്പം അഭിമാനത്തോടെയുമാണ് ഞാൻ ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനിയും തൻ്റെ യൗവനം സമൂഹത്തിന് ദാനം ചെയ്യുകയും ചെയ്ത വല്യാപറമ്പിൽ മത്തായി ചേട്ടൻ, സ്വാതന്ത്ര്യ സമര സേനാനി വി പി മാത്യുവിൻ്റെ വീട്ടിലാണ് ഞാൻ വോട്ടഭ്യർത്ഥിച്ച് നിൽക്കുന്നത്. മത്തായി ചേട്ടൻ്റെ മകൻ്റെ ഭാര്യയാണ് ടീച്ചർ, അധ്യാപികയായിരുന്നു.
ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
ഇലക്ഷനെ മുനിസിപ്പാലിറ്റി കൗൺസിൽ ഇലക്ഷൻ നടക്കുകയാണ്. ഹരിച്ചേട്ടനാണ് ഇവിടെ നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്.
അറിയാം,
ടീച്ചറിൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെ വിലയിരുത്തുന്നു?
ഹരിയെ നമുക്ക് വർഷങ്ങളായിട്ടറിയാം.
ഹരിച്ചേട്ടനാണ് ഇവിടെ നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്.
അറിയാം,
ടീച്ചറിൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെ വിലയിരുത്തുന്നു?
വർഷങ്ങളായിട്ടറിയാം. ഏതാ രണ്ടായിരത്തി ഇരുപത്തി എന്നാണ് ഇവിടെ ഈ നടുക്കണ്ടം ഈ വാർഡിൽ നിന്ന് മത്സരിച്ച് ഭൂരിപക്ഷത്തോടുകൂടി വിജയം കൈ കൈവരിച്ച ആളാണ്. ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ ഈ നടുക്കണ്ടത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ ഇദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചിന്തയും വാക്കും പ്രവൃത്തിയും ഒരുപോലെ ഇണങ്ങിച്ചേർന്ന ഒരു വ്യക്തിത്വം.
നമുക്ക് കാണാൻ സ്വപ്നങ്ങളും പ്രവർത്തിക്കാൻ മനസ്സുമുണ്ടെങ്കിൽ മുരടിച്ച വിത്തുകൾ പോലും അത് മുളച്ച് പൊങ്ങി വരും. ബഹുമുഖങ്ങളായ ഇദ്ദേഹത്തിൻ്റെ കഴിവുകൾ ഇനിയും നമ്മുടെ ഈ നാടിന് ആവശ്യമാണ്.
അഴിമതിരഹിത മനസ്സിന് ജനം കൊടുക്കുന്ന അംഗീകാരം ഏതു വാർഡിൽ നിന്നാലും ആർ ഹരിയുടെ വിജയരഹസ്യമാണ്.